നിരവധി മികച്ച സിനിമകൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു 2024. ഒട്ടനേകം പുതിയ താരങ്ങളും കഴിഞ്ഞ വർഷം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇപ്പോഴത്തെ 2024-ൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ സിനിമാ താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഫോർബ്സ്. കഴിഞ്ഞ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് ഹോളിവുഡ് നടൻ ആരാധകരുടെ സ്വന്തം ദി റോക്കിനാണ്. 88 മില്യൺ ഡോളർ ആയിരുന്നു 2024 റോക്കിന്റെ വരുമാനം. ഇതോടെ ഹോളിവുഡിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി മാറിയിരിക്കുകയാണ് ഡ്വെയിൻ ജോൺസൺ. 2024-ൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ താരങ്ങളുടെ പട്ടികയിൽ 85 മില്യൺ ഡോളർ വരുമാനമായി കനേഡിയൻ അമേരിക്കൻ നടനും നിർമ്മാതാവുമായ റയാൻ റെയ്നോൾഡ്സാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ഡെഡ്പൂൾ സീരീസുകളുടെ ശ്രദ്ധേയനായ അദ്ദേഹത്തിന് ഈ സീരീസിൽ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന ചിത്രമാണ് വലിയ പ്രതിഫലം നേടിക്കൊടുത്തത്. ഫോർബ്സ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള അമേരിക്കൻ ഹാസ്യതാരവും നടനുമായ കെവിൻ ഹാർട്ടാണ്. 81 മില്യൺ ഡോളറാണ് 2024-ലെ കെവിൻ ഹാർട്ടിന്റെ വരുമാനം. 60 മില്യൺ ഡോളറുമായി ജെറി സീൻഫീൽഡാണ് നാലാം സ്ഥാനത്തുള്ളത്. ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ നടൻ ഹ്യൂ ജാക്ക്മാൻ ആണ് 50 മില്യൺ ഡോളർ വരുമാനവുമായി ഫോർബ്സ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്.